മഞ്ജു വാര്യരെ കുറിച്ച് രസകരമായൊരു കഥ പങ്കുവെക്കുകയാണ് രമേശ് പിഷാരടി. അമൃത ടി വിയിലെ ഒരു പരിപാടിയിൽ വെച്ചാണ് മഞ്ജുവിന്റെ ലാളിത്യത്തെക്കുറിച്ചുള്ളൊരു കഥ രമേശ് പിഷാരടി പങ്കുവെക്കുന്നത്. ഈ മഞ്ജു വാര്യർ ഇടയ്ക്ക് സിനിമയ്ക്ക് വരും, മാസ്കും ഒരു ബനിയനുമിട്ട്. തിരക്കിനിടയിൽപ്പെട്ടാൽ മഞ്ജുവിനെ കണ്ടുപിടിക്കാൻ പറ്റില്ല, നൂണ്ട് നൂണ്ട് കേറിപ്പോകും എന്ന് പിഷാരടി പറയുന്നുണ്ട്. പിന്നാലെയാണ് രമേശ് പിഷാരടി കഥ പങ്കുവെക്കുന്നത്. എന്റെ ഒരു പരിപാടിക്ക് ഡൽഹിയിൽ പോയപ്പോൾ ഡൽഹിയിലെ സരോജിനി മാർക്കറ്റിൽ പോയി. അവിടെ പോയിട്ട് നാനൂറ് രൂപ വിലയുള്ള ടോപ്പ് വാങ്ങി, ഒരെണ്ണം ഫ്രീയും കിട്ടിയെന്നാണ് പറയുന്നത്. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇക്കാര്യം മറക്കുമല്ലോ. എന്നിട്ട് എന്റെ ഒരു പരിപാടിക്ക് പത്ത് ലക്ഷം രൂപയെങ്കിലും എന്റെ ഊഹത്തിൽ പ്രതിഫലം കിട്ടുന്ന പരിപാടിയിൽ ഈ നാനൂറ് രൂപയുടെ ടോപ്പുമിട്ട് ഒന്നും അറിയാത്തതുപോലെ വന്നിരിക്കുകയാണ് എന്നാണ് പിശ്വ പിഷാരടി പറയുന്നത്. പിന്നാലെ മഞ്ജു മറുപടിയും നൽകുന്നുണ്ട്. മഞ്ജു വാര്യർ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: അതിനെന്താണ്, ഇടുമ്പോൾ നന്നായിരുന്നാൽ പോരെ, വിലയൊക്കെ ആരാണ് നോക്കുന്നത് എന്നായിരുന്നു മഞ്ജുവിന്റെ മറുപടി. മഞ്ജുവിനെ അവതാരകയായ റിമി ടോമി കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. മഞ്ജുവും പിഷാരടിയും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഒരുമിച്ച് യാത്രകൾ പോകുന്നതും പതിവാണ്. മലയാളത്തിന്റെ സൂപ്പർ താരമാണ് മഞ്ജു വാര്യർ. മഞ്ജുവിനെ പോലെ മഞ്ജു മാത്രമാണുള്ളത്. രണ്ട് ഘട്ടങ്ങളിലായാണ് മഞ്ജുവിന്റെ കരിയർ അരങ്ങേറുന്നത്. യുവനായികയായി നിറഞ്ഞു നിന്നതാണ് ആദ്യഘട്ടം. അതോടൊപ്പം തന്നെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാളത്തിലെ നമ്പർ വൺ നായികയായി മാറാനായിട്ട് മഞ്ജു വാര്യർക്ക് സാധിച്ചിട്ടുമുണ്ട്.